ഹലോ എല്ലാവർക്കും SadaSiva vlogsലേക്ക് വീണ്ടും സ്വാഗതം. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മൾ ഇന്ന് തിരുവനന്തപുരത്തു നിന്നും എൻ്റെ നാട്ടിലേക്ക് കോട്ടയത്തേക്ക് പോകാൻ ഇറങ്ങുകയാണ്. ഗസ്റ്റ് ഹൗസൊക്കെ അടച്ചു പൂട്ടി നമ്മൾ പയ്യെ ഇറങ്ങുകയാണ്. ഡോറ് പൂട്ടാത്തതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, അവിടെ ഇനി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് നമ്മൾ നേരെ ഇറങ്ങുകയാണ്. ഇവിടുന്ന് നമ്മൾ നമ്മുടെ ശകടത്തിലേക്ക് കയറി ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു പരിപാടിയുണ്ട്. ഒരു സാധനം മേടിക്കാനുണ്ട്, ഒന്നല്ല രണ്ട് സാധനം മേടിക്കാനുണ്ട് വീട്ടിലേക്ക് അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഗസ്റ്റ് ഹൗസ്. ഇത് താഴെ ഗ്രൗണ്ട് ഫ്ലോറ്, മുകളിൽ ഫസ്റ്റ് ഫ്ലോറാണ് നമ്മുടെ ഉള്ളത്. അപ്പം ഇവിടുന്ന് വണ്ടി നമ്മൾ സൂക്ഷിച്ചിറക്കിയില്ലെങ്കിൽ ഇടത് വശത്തു നിന്നും വലത് വശത്തു നിന്നും ചെറുപറ വണ്ടികൾ വരാൻ സാധ്യതയുണ്ട്. കുഞ്ഞു റോഡാട്ടോ, അതുകൊണ്ട് ഇടവും വലമൊക്കെ ശരിക്കും നോക്കി നമുക്ക് ഇറക്കാൻ പറ്റത്തുള്ളൂ. ചുറ്റും വീടുകളാണ്, റോഡിൻ്റെ ഇരുവശത്തും വീടുകളാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് അവിടെ ഇവിടെ ഒക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പോലുള്ള വണ്ടിയൊക്കെ നോക്കി ഇറക്കുക. അങ്ങനെ നമ്മളിതേ പൂജപ്പുരയിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗ്രൗണ്ടാണ് ഇടതുവശത്ത് കാണുന്നത്, പൂജപ്പുര ഗ്രൗണ്ടാണ് ഇടതുവശത്ത് കാണുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ പോയി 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 ദേ ഇത് കണ്ടോ, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഒരു സംഭവം ഞാൻ കണ്ടതാണ്. കാരണം ഇങ്ങനെ കുഞ്ഞിലെ ഞങ്ങളും പോയിട്ടുണ്ട്, ഓട്ടോയ്ക്കകത്ത് സൈക്കിളൊക്കെ വെച്ചിട്ട്. ഇതൊരു പുതിയ സൈക്കിൾ മേടിച്ചുകൊണ്ട് ഒരുപാട് പ്രതീക്ഷകളൊക്കെ ആയിട്ടൊരു പയ്യൻ എന്നെ തിരിപ്പുണ്ട്. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ ഒരു സാധനം മേടിക്കാനുണ്ടെന്ന്, അത് മറ്റൊന്നുമല്ല, ദേ നമ്മുടെ സുപ്രീം ബേക്കേഴ്സ്. ഇത് നമ്മുടെ കവടിയാറുള്ള സുപ്രീം ബേക്കേഴ്സാണ്. ഇവിടെ ഈ ഐറ്റം ക്രീം ബൺ, ഇത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കുറച്ച് നേരം കാത്തിരുന്ന് രാവിലെ ഫ്രഷ്ലി ബേക്ക്ഡ് ആയിട്ട് ക്രീം ബൺ കിട്ടി, അമ്മയ്ക്ക് വേണ്ടിയിട്ട് മേടിക്കാൻ വേണ്ടിയിട്ട്. അത് ബട്ടർ ബണ്ണാട്ടോ, അതും മേടിച്ചു. ക്രീം ബണ്ണും ബട്ടർ ബണ്ണും അങ്ങനെ ഡിസ്പ്ലേയിൽ വരുന്നതിന് മുമ്പേ മേടിച്ചു, ബില്ലടിച്ചു. ഞാനങ്ങനെ ക്രീം ബണ്ണും ബട്ടർ ബണ്ണും കൂടെ മേടിച്ചുകൊണ്ട് ഇറങ്ങി. ഹേയ് ഹേയ് കിട്ടി. അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു ഞാൻ മേടിച്ചുകൊണ്ട് വരാമെന്ന്. അപ്പം വരുന്ന വഴിക്ക് അമ്മ പറഞ്ഞു ദേ ചെടി മേടിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. എന്തോ ഒരു കുഞ്ഞൊരു ഒരു ചെടി മാത്രം, വലിയ വിലയൊന്നും ഇല്ലാത്ത കുഞ്ഞൊരു ചെടി, അത് അമ്മയുടെ മിസ്സിങ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടയിൽ നിർത്തി. ഇത് നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഒത്തിരി വിട്ട് കേട്ടോ, ഒത്തിരി വിട്ടിങ്ങനെ നിലമേൽ ഭാഗമൊക്കെ കഴിഞ്ഞ് വരുമ്പം കണ്ട ഒരു കടയാണ്. അവിടെ നിന്ന് ചെടിയൊക്കെ മേടിച്ചു. ചെടി മേടിച്ച് നമ്മൾ അടുത്തത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. വന്ന് കൊട്ടാരക്കര എത്തി. ആര്യാസ്, നമ്മുടെ ആര്യാസ് അനിയൻ്റെ പേരിലുള്ള കടയാണ്. അങ്ങനെ ആര്യാസിൽ കയറി. അവിടെ വെച്ച് ദേ ഒരു വണ്ടി കണ്ടതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അക്ഷരങ്ങൾ മാറിപ്പോയി, താഴെ വീണത് ഇളക്കി ഒട്ടിച്ചപ്പോൾ മാറിപ്പോയതാന്ന് തോന്നുന്നു. സംഭവം ഫോക്സ് വാഗൻ.